അപ്പൊ എല്ലാവർക്കും നമ്മൾ ഇന്നത്തെ വ്ളോഗിലേക്ക് ആദ്യക്കൂട്ടം പറയും.
സ്വാഗതം. സ്വാഗതം.
ആ, അപ്പൊ ഗൈസ്, ഓൻ കുറച്ച് സീരിയസിലെ സ്വാഗതമേ പറയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഓൻ ഒന്നാം ക്ലാസ്സിൽ എത്തിക്കണില്ലേ? ഇപ്പൊ എത്രയില്ലേ ജി?
ഒന്നാം ക്ലാസ്സില്.
ഏ?
ഒന്നാം ക്ലാസ്സില്.
ഒന്നാം ക്ലാസ്സിൽ എത്തിക്കണ് ഗൈസ്. അപ്പൊ ഞങ്ങള് ഇജ്ജ് എത്രയില്ല?
മൂന്നാം ക്ലാസ്സില്.
മൂന്നാം ക്ലാസ്സിലോ? ഇജ്ജ് ബാലവാടിയിലാണ്, ഇജ്ജ് ബാലവാടിയിൽ, മനസ്സിലായില്ലേ? അപ്പൊ ഗൈസ്, നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഇന്നൊക്കെ ഒരു 10-15 ദിവസം ആയിക്കണ്. അതിന്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് സ്ഥിരം പറയണ പോലെ ഞങ്ങളെ മടിയാണ്, വേറൊന്നുമല്ല. പിന്നെ എന്താ വെച്ചാല് വിശേഷം എന്താ വെച്ചാല് ഇമ്മ വന്നിക്കണ് കുറെ കാലത്തിന് ശേഷം. ഇമ്മ പോയിട്ട് എത്ര വയസ്സായി ഗൈസ്? ഉണ്ട് അമ്മ അടക്കണ്. ഉമ്മ പോയിട്ട് എത്ര ദിവസമായി? ഉമ്മ നിങ്ങൾ പോയിട്ട് എത്ര ദിവസമായി ഇവിടുന്ന്? ഗൈസ്, കഴിഞ്ഞ പെരുന്നാളിന് പോയതാണ്. പെരുന്നാൾ അല്ല, നോമ്പിന് പോയതല്ലേ? നോമ്പ് പകുതി ആയപ്പോ പോയത്. എടി ഇപ്പച്ചിന് മേത്ത് കൈയെടുത്താ, ഇവിടെ കൈയെടുത്താ, ഇവിടെ കൈയെടുത്താ, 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 ഈ സൈഡിൽ നിന്നാ തൊടാതെ പറയുന്ന. ആ മേത്ത് തൊടല്ലോ കേട്ടോ. ഇവിടെ തൊട്ടപ്പച്ചക്ക് കൈ ഇളകണം. ഇവിടെ തൊടല്ലേ, ഇവിടെ കൈ എടുക്ക്, കൈ എടുക്ക്, ഇത് കൈ എടുക്ക്. അവിടെ കൈ വെക്കല്ലേ ഇപ്പച്ചിന്റെ, ഓടി വെക്കണ്ട, മുട്ടുന്നാ മതി അവിടെ.
ഞാൻ എവിടെ വെക്കുക?
അപ്പം ഇമ്മി ഇപ്പിയും അന്ന് പോയിട്ട് ഗൈസ് 4 മാസത്തിന് ശേഷമാണ് വരുന്നത്. സാധാരണ ചെറിയ കുട്ടികളെല്ലാ മക്കൾക്കും ഇഷ്ടം, ഇമ്മാർക്കും ഇഷ്ടമാണ് വേണ്ടിയത്. പക്ഷെ ഈ തള്ളക്ക് എന്നെ ഇഷ്ടമല്ല തോന്നുന്നുണ്ട്. അപ്പം ഇവലെ ഇപ്പം വന്ന് ഇപ്പൊ എത്ര ദിവസമായി പോയിട്ട് വന്നിട്ട്?
രണ്ട്
2 ദിവസമായിട്ടുള്ളൂ. മൂന്നാമത്തെ ദിവസം. അപ്പം ഇന്നെന്താ വെച്ചാൽ പറയാൻ പോണെന്ന് വെച്ചാല് ഇപ്പം ഇന്ന് സ്കൂൾ, ഇവന് നാളെ മദ്രസ. അപ്പൊ ഇവന് ഇന്ന് മദ്രസ ഇല്ല, കാരണം കളക്ടർ ഇന്ന് ലീവ് പറഞ്ഞുകൊണ്ട്.
ഇന്നൊക്കെ വെറുതെ ലീവ് കൊടുത്തല്ലേ?
ആ ആ
ഉമ്മച്ചിയാ. ഉമ്മച്ചി, നോക്കിന് എന്റെ പാന്റ് തരാൻ പറയോളൂ.
മതിയാ മതിയാ മതിയാ.
ഓളോട് എന്റെ പാന്റ് തരാൻ.
അന്റെ പാന്റ് എന്താ സൂപ്പർ ഉണ്ടല്ലോ, ആ പാന്റ് രസം ഉണ്ടല്ലോ.
ഇത് വേണ്ട.
കുരുപ്പാളിന്റെ മേത്തൂടാണ്. അപ്പൊ ഗൈസ്, 1,44,000 subscribers നമ്മളിപ്പോ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ഭയങ്കര സന്തോഷമാണ്. കാരണം ഓരോ ദിവസം കൂടുമ്പോഴും ഒരു മിനിറ്റ് ഈ പ്ലേ ബട്ടൺ തന്നെ ഇങ്ങനെ ഒരു ഭംഗം നിങ്ങൾ. അപ്പം ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് സബ്സ്ക്രൈബറുടെ എണ്ണത്തിൽ വൻ വർധനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ വളരെയധികം സന്തോഷവാനാണ് ഞാനും ആദിക്കുട്ടനും. ഇല്ല ആദിക്കുട്ട, are you happy?
Happy.
Yeah, happy. So ഇന്ന് ഞങ്ങൾ പറയാൻ വന്നിട്ടുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല് ഇമ്മ വന്നിന്റെ പേരില് ഇന്നിവിടെ നെയ്ച്ചോറും കോഴിയാണ്. സാധാരണ ഞങ്ങളിവിടെ എന്തുണ്ടാക്കലെന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ഈ മറ്റേ ഈ എന്താ പറയാ, പൊയ്ക്ക പൊയ്ക്കാന്ന്. ഓ വളരെ കുറവ്. ഇവിടെ നോക്കടി, ഇവിടെ നോക്കടി. അപ്പൊ സാധാരണ ഞങ്ങളിവിടെ എന്നും ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് വെച്ചാൽ ഈ പിന്നെ താളിപ്പ്, പിന്നെന്താ മമ്പയർ ഉപ്പേരി, പിന്നെ ഞങ്ങളെ മെയിൻ ഫുഡ് പറഞ്ഞാല് പച്ചക്കറികളാണ്. പിന്നെ അമ്മ വന്നാൽ ഇത് കുറച്ച് കൂടി കുടുംബത്തിൽ വന്ന അതിനായതുകൊണ്ടേ ഇമ്മാന്റെ പറഞ്ഞു കഴിഞ്ഞാല് എന്നും ആഴ്ചയിൽ ഇറച്ചി കോഴി അങ്ങനെ തിന്ന് തടിച്ച് വളർന്ന ഒരു ഫാമിലിയാണ് ഇവര്. കേട്ടോ. അപ്പൊ കണ്ണുമുറൊക്കെ ചീർത്തിക്കണ്, കുറവിന്റെ അങ്ങേ തലയാണ്.
ഇപ്പൊ കിട്ടാതായി. നിങ്ങളൊക്കെ അതിനെ നിങ്ങളന്ന് ചോദിച്ചപ്പോ കിട്ടാതായി.
അതന്നെ. അപ്പൊ എന്താ വിഷയം ഗായ്സ്, ഇന്നെ തീരെ ഇഷ്ടമല്ല. കാരണം വെച്ചാൽ ഇന്റെ അടുത്ത് പോയി കഴിഞ്ഞപ്പോ 4 മാസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. കിറുവ മൊത്തം മൂത്തോലോടാണെന്നൊരു സംശയത്തിലാണ് ഞങ്ങളിപ്പോ നിൽക്കുന്നത്. ഇല്ല ആദിക്കുട്ടാ, ഉമ്മമാക്ക് ഇന്നെയാണ് ഇഷ്ടം, എന്റെ ഇപ്പച്ചിനെ ഇഷ്ടം കൂടുതൽ?
പറ്റില്ല.
ഇപ്പച്ചിനല്ലേ? എന്താ ഇന്നെ ഇഷ്ടമില്ലാത്താവോ? അങ്ങനെ എനിക്ക് എന്താ തോന്നാ, എനിക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താ?
ഇഷ്ടം
അതല്ലടി നിക്ക് ഞാൻ പറയണേക്ക്. ഈ ഇമ്മമ്മാക്ക് ഇന്നി ഇഷ്ടമല്ല, നസിയമ്മായിന് ഇഷ്ടമല്ല, എപ്പോഴും എന്റെ അപ്പച്ചിന്റെ ഒപ്പം നിൽക്കുക. എന്താ അങ്ങനെ?
ചെറിയ
എന്നാണ്ടല്ലോ 2 ദിവസം ആ മകളത്തൊന്നും പോയി ഇരുന്നിക്കാവും ജഡ്ജുമില്ല. അതെന്താ ചെയ്യാത്ത നിങ്ങള്? നമുക്ക് അഭിപ്രായം എന്താ ഗൈസ്? ഇമ്മാക്ക് എങ്ങനെയാ അറിയോ? ഇമ്മാക്ക് വർത്താനം പറയാൻ ഭയങ്കര മടിയാണ്. ഇത് പൂട്ടിയാലോ ഇപ്പോഴത്തെ ഏറ്റവും വലിയ തൊള്ളയിമ്മയാണ്. പിന്നെ ഇമ്മാന്റെ ഇമ്മാക്ക് 4 ഏട്ടത്തിമാരാണ്, അല്ല 2 ഏട്ടത്തി ഒരു അഞ്ചത്തിയാണ്, പിന്നെ ഒരു ആങ്ങളെയാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ തൊള്ള ആരാ വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പറയും ഉമ്മയാണ് അറിയാം. ആ തൊള്ളയാണ് ഐസ് എനിക്ക് കിട്ടിയിരിക്കണത്. അപ്പം ഇവിടെ എവിടേക്കാണ് പോണത് കാര്യം പറയുമ്പോൾ എനിക്ക് പിന്നെ എന്തോ വെച്ച് കഴിഞ്ഞാല് നല്ല ഭാഗ്യമുള്ളൊരു ഉമ്മയാണിത്. കാരണം എന്നെ പോലത്തെ നല്ലൊരു മകനെ കിട്ടി. ഏയ് നിങ്ങൾ പുതിയ ഇരിക്കണ ഈ പണ്ടാത്തുകളെ കൊണ്ടാണ് കുടുങ്ങിക്കണത്. വീടെടുക്കുമ്പോ കാണാം നേരത്തെ തൂങ്ങണത്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ കുട്ടികളെ ഈ പണ്ടാറെന്നൊക്കെ വിളിക്കണത് നിങ്ങൾ ആരും തെറ്റിദ്ധരിക്കരുത്. അതൊക്കെ ഇഷ്ടം കൊണ്ട് വിളിക്കണ പേരാണ്. നിങ്ങൾ ഇവിടെ തല്ലൂടത്തേക്ക്
വാ വാ വാ.
ഇവിടെ പ്രശ്നം ഇവിടെ പ്രശ്നം കണ്ടോ? ഇവിടെ എന്താ പ്രശ്നം ശരിക്കും?
അടിയൂല വേറെ
ആരൊക്കെ അടി കൂടുതല്? അങ്ങനെ ഇത് നല്ലൊരു കുട്ടിയാണ് ഗൈസ്. ഇപ്പം നല്ലൊരു കുട്ടിയാണ്, അടങ്ങി നിക്കണ. ഓനെ പല്ലൊക്കെ നോക്കണം നിങ്ങള്. ചൊറുക്കിന്റെ കട്ടാപ്പ് കൂട്ടി പല്ലടി കൊടുത്താ ഗൈസ്. ഓൻക്കേ 4ാം ക്ലാസ് പഠിച്ചു. എന്റെ ലൈനിന്റെ പേരെന്താ?
ഒന്ന് അയ്യ.
എന്റെ ലൈനിന്റെ പേരെന്താണ്? ഐമി. ഗൈസ്, ഐമി വീഡിയോ കാണുകയാണെങ്കിൽ ഇവരെ സ്നേഹം തിരിച്ചറിയണം. കാരണം 24 മണിക്കൂർ കൊണ്ട് നീയത്ത് ഐമി ഐമി എന്നാണ് അല്ലേ? ആ അപ്പൊ ഐമിന്റെ അമ്മ ഈ vlog ആണെങ്കിൽ ഒന്ന് കമന്റ് അടിക്കണേ. കാരണം മരുവനെ ഇവിടെ റെഡിയാണ്. മരുവന് പല്ലൊക്കെ ഇനി ഒന്ന് വരാണ്ടെന്നുള്ളൂ, കുറച്ചും കൂടെ മൂത്ത പല്ലൊക്കെ നല്ല പല്ല് വരും. അപ്പൊ ഗൈസ്, 1,44,000 സബ്സ്ക്രൈബർ ആയ നമ്മളെ ഈ വിഷയത്തിൽ ഇന്ന് ഉമ്മാക്ക് നെയ്ച്ചോറും കോയും വെച്ചു കൊടുക്കും, നെയ്ച്ചോറ് ഇറച്ചി. പിന്നെ മരുവോളെ എന്താ വെച്ചാൽ ഇബക്ക് പറഞ്ഞാൽ എപ്പോഴും അമ്മായിമാനെ കണ്ടിട്ട് സമാധാനം മാറിക്ക്. അടേ നോക്കണി ഗൈസ്, ഈ കുട്ടികൾ ഇവിടെ ശല്യപ്പെടുത്തിക്കൊണ്ടാണ് ഈ കുട്ടികള്. ഇവർക്ക് രണ്ടാക്കും എന്റെ അമ്മാനസ്ഥല്ല, ഇവക്ക് എന്റെ അമ്മാനസ്ഥല്ല. ഓക്ക് ഇങ്ങനെ തിന്നാൻ കിട്ടണം ഗൈസ്.
മനസ്സല്ലേ?
ഓക്കെ എപ്പോഴും ഇങ്ങനെ തിന്നാൻ ഇങ്ങനെ കിട്ടും.
താത്തം പറയും
അല്ല എനിക്ക് ഇജ്ജ് എന്നാ ഇവരോട് പറഞ്ഞ എനിക്ക് ഉമ്മമാനസ്ഥുണ്ടോ?
ഉണ്ട്.
എനിക്ക് ഉമ്മമാനാണ് ഇപ്പച്ചിനെ ഏറ്റവും ഇഷ്ടം,
love
അള്ളാഹുവിനെ ഇഷ്ടം. ആ എന്നിട്ട് ഞങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മതി. അള്ളാഹുവിനെ ആദ്യം ഇഷ്ടപ്പെട്ടിട്ട് പിന്നെ ഞങ്ങൾ ഇഷ്ടപ്പെട്ടാൽ മതി കേട്ടോ.
നോക്കി നിങ്ങളെ വീഡിയോയിലൊക്കെ.
ഗൈസ്, നിങ്ങൾ ഇതൊക്കെ നമ്മളെ പ്രശ്നം. ഓക്കെ, ഓളെ ഒരു ജാതി സാധനമാണ് ഗൈസ്. കാരണം എന്താ വെച്ചാൽ ഓക്കെ സ്കൂളിലൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പറയും ഇതൊക്കെ ഇതാണ് ഇവിടുത്തെ പ്രശ്നം.
മുടി വെറുതെ വലിച്ചു.
എനിക്ക് കിട്ടണം കിട്ടണം. ഇജ്ജ് അതിന് കരഞ്ഞോ? ആ അതിന് കരഞ്ഞോ, അതിന് കുഴപ്പമില്ല ഇവിടെ. അതിനൊന്നും ഇവിടെ ഗൈസ് ഒരു കുഴപ്പമില്ല. കാരണം ഞങ്ങൾ കുട്ടികളെ തല്ലുപിടി കഴിഞ്ഞാൽ നല്ലോണം പ്രോത്സാഹിപ്പിക്കുന്ന ഫാമിലിയാണ് ഇവള്.
ഞാനല്ലേ?
ഇവള്
നിങ്ങളോ?
അന്റെ പാന്റ് ഓൾത്തോടെ എന്താ കുഴപ്പം? അന്റെ എല്ലാരും അന്റെ സ്വഭാവം എല്ലാവരും കാണട്ടെ, അന്റെ സ്വഭാവം എല്ലാവരും കാണട്ടെ.
മറ്റേ
ഇജ്ജ് ഇങ്ങനെ ചീഞ്ഞ കുട്ടിയാണ് എല്ലാവരും കാണട്ടെ. എല്ലാരും ചോദിച്ചു ഈ കൂട്ടർ എനിക്ക് തരുമോ എനിക്ക് തരുമോ നീ ഇതൊന്ന് കൊണ്ടുപോക്കി. അപ്പൊ അതിനടങ്ങ് എത്ര നിന്നില്ലേ പറഞ്ഞത് കേക്കൂല. ഓക്കെ, ഓള് പറഞ്ഞത് മാത്രം കേക്കണം. അന്റെ പാന്റ് എന്നാ ചിന്റെ പാന്റ് ഇട്ടോ, എന്നാ ഈ പാന്റ് ഇട്ടോ, അപ്പൊ ചിന്റെ പാന്റ് ഇട്ടോ.
അഞ്ചു പയത്തക്കണേ.
ഇതോളെ കുപ്പായിലിട്ട്.
ആദ്യക്കുട്ടാ, ഇജ്ജ് ഇവിടുത്തെ അനക്ക് ഇവിടെ കാണാൻ മുക്കട്ടി, അനക്ക് മുക്കട്ടി വെക്കണ ഏറ്റവും ഇഷ്ടം ആ എന്തുകൊണ്ടാ വരുന്ന?
ഇവിടെ.
കാരണം ആ പാപ്പ നല്ലൊരു മനുഷ്യനാ, അതുകൊണ്ടല്ലേ. ആ അന്റെ പറ്റിന്റെ അത്ര പോരല്ലോ, അന്റെ പറ്റി ചെയ്ത സാധനല്ലേ ആ പാപ്പല്ലേ നല്ല ആ പാപ്പ. ആ അപ്പൊ ഗൈസ്, അങ്ങനെയാണ് ഞങ്ങളെ ഇന്നത്തെ vlog പോണത്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഉച്ചാടി പോണ് ഈ വീഡിയോയിൽ കട്ട് ഗൈസ്, ഈ വീഡിയോയിൽ കട്ടിങ് ഇല്ല, ഷേവിങ് ഇല്ല, ഒന്നുമില്ല. ഈ കടകള്
എന്റെ മുടി വെട്ടുന്നു.
ഇതാണ് ഞങ്ങളെ വീട്ടിൽ നടക്കുന്ന സ്ഥിരം സംഭവം. പിന്നെ അമ്മ വന്നു കഴിഞ്ഞാൽ ഈ സാധാരണ ഇമ്മാരെ ചില കൊഞ്ചിച്ചൽ കൂടുതലാണ് ഇമ്മാർക്ക്. ഞാൻ എന്റെ രണ്ട് മക്കളെ നല്ലോണം അടിച്ചു വളർത്തുന്ന ഒരു ബാപ്പയാണ് ഞാൻ. ഇമ്മ വന്ന് നല്ലോണം ഒലിപ്പിച്ചിട്ട് അടിച്ചൂല്ല, ഒന്നും കാട്ടൂല. അത് പൊതുവേ ഈ വല്യമാരെ മെയിൻ പ്രശ്നം അതാണ്, ഇവര് അടിച്ചൂല. അപ്പൊ എന്താ വെച്ചാൽ കുട്ടികൾക്ക് ഇമ്മമാരെ പറഞ്ഞാ ജീവനാണ്. ഞാനത് ഇടയ്ക്ക് കണക്കണ ഇങ്ങനെ ഇങ്ങനെ മേടും ഞാൻ കുത്തണ കണി. ആയ് എന്നാ ഇവിടുന്ന് വേറെ വരുന്നുണ്ടല്ലോ. പൊയ്ക്കോ പൊയ്ക്കോ, എന്റെ സ്വഭാവം ഇളക്കാൻ കണ്ട പൊയ്ക്കോ. ആ ആ അന്റെ പേരാ എടുത്തത്? ആരാ പോയിട്ട് ഇവിടെ എടുത്ത്
കൊടുത്തന്നെ ഗനിയെ.
അവര് കൊടുത്താടി. ഓ ഇജിപ്പോ എന്നാ പാൻറ്റല്ലേ? സാധാരണ ഗൈസ് ഇവിടെ വന്ന ബാലവാടി വന്നു കഴിഞ്ഞാല് നേരെ അങ്ങോട്ട് ഫ്രീ ആവുള്ളൂ. പിന്നെ ഓളെ മേത്ത് ഒരു ഉടുപടി ഉണ്ടാവില്ല. ഇന്നലെ ബാലവാടി പറഞ്ഞിട്ടെ ഞാന് പറയട്ടെ, ടീച്ചർ പറഞ്ഞ പറയട്ടെ, പറയണ പറയണ്ടേ? ആ പറയണം ഗൈസ്. ഓള് പറയണമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അത് പച്ചക്ക് പറയും. ഇന്നലെ രണ്ട് ഷെഡിൽ മൂത്ത് വെച്ച് ഗൈസ്. പറയുമ്പോ ബാലവാടി സീനിയറാ ഓള്. ടീച്ചറിനെ പറഞ്ഞ നിന്നോടെ സീനിയറാണ് ഓള് ബാലവാടി. എന്നിട്ട് ഓളായി പണി കാട്ടുന്നത്. കഴിഞ്ഞ പോലെ ഓള് ഡീസന്റ് ആയിരുന്നു.
ഓക്കെ, അടിക്കോ.
മഴ കേട്ടോ.
അപ്പൊ ഗൈസ് ഈ വീഡിയോ കുറച്ച് ഷെയ്ക്കിങ് കൂടുന്നത് നല്ല ഉറപ്പാണ്. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ 1,43,000 44,000 ആയത് 1000 subscribers ആണ്. ആ സബ്സ്ക്രൈബേഴ്സിനോട് ഒരിക്കൽ കൂടി ഞങ്ങളെ ചാനലിലേക്ക് ഞങ്ങൾ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു ഗൈസ്. ഇതാണ് ഞങ്ങളെ vlog. ഇങ്ങനെ ആയിരിക്കും ഞങ്ങളെ vlog. ഇവിടെ ആരുമില്ല. ആ നിൽക്കുന്നത് എൻ്റെ പൊണ്ടാട്ടി, ഇതെന്റെ മകൾ, അതെന്റെ ചെറിയ മകൾ, ഇതെന്റെ ഏട്ടന്റെ മകൻ, ചെറിയ മകൻ, ഇതെന്റെ തള്ള. അപ്പൊ ഗൈസ് തന്തപ്പ വരും. തന്ത ഇപ്പോൾ ഇവിടെ ഇപ്പൊ എടുക്കണേ. ഇപ്പൊ കുറച്ച് ഈമാന് കൂടുതലാണ് ഗൈസ്.
പള്ളിയിൽ.
ഇമാമോട് പോന്നാലും ഇപ്പൊ നീച്ചൂല. അങ്ങനെയാണ്. ഞങ്ങളെടുത്ത് വീടെടുക്കാൻ പറ്റൂല ഗൈസ്. അത് ഫോണും മക്കളൊക്കെ ഇനി ഞെച്ചും വരും ഉപ്പച്ചിക്ക്. അനക്ക് ഒന്ന് പോയി കാണിങ്ങൾ. അപ്പൊ ഗൈസ് വിഷയത്തിലേക്ക് നമ്മൾ കടന്നു വരാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് കാണിക്കാൻ നമ്മൾ പോണത്. മോൾട്ടി മോൾട്ടി you come here. നേരം നമ്മൾക്ക് ഇപ്പോൾ 1:30 മണിയായിട്ടുണ്ട്. ഞാൻ പറഞ്ഞാൽ പള്ളിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും നേരത്തെ വിടുന്ന പള്ളിക്ക് ഞാൻ പോവുള്ളൂ. എനിക്കതാണ് ഇഷ്ടം. കാരണം എന്താ വെച്ചാൽ നേരത്തെ കാലത്തെ പറ്റി ചോറുന്നാലോ. പിന്നെ എൻ്റെ അമ്മ എന്നോട് എപ്പോഴും പറയുന്ന കാര്യമാണ് നിസ്കരിച്ചാണ് നിസ്കരിച്ചാണ് എന്നുള്ളത്. ഇപ്പൊ ഉമ്മാക്ക് അൽഹംദുലില്ലാ ഹൈറാണ് എൻ്റെ കാര്യത്തിൽ. ഇല്ലമ്മ എന്നാ ഹാപ്പി ആയോ ഗൈസ്?
ആ, സന്തോഷമായി. ആ.
ഞാനിപ്പോൾ എൻ്റെ ഉമ്മാക്കും വേണ്ടിയതല്ല, എനിക്കും വേണ്ടിയിട്ട് ഞാൻ ഒരൊറ്റ ഭക്തപ്പം നിസ്കാരം ഞാൻ ഒഴിവാക്കലില്ല. എന്താണ് എടുത്തരൂല അനക്കേ. ഇവക്കേ ഗൈസ്, ഇവളെ കാര്യങ്ങൾക്ക് മാത്രം ഇവിടെ നമ്മളെ സോപ്പിടും. അതുകൊണ്ട് ഞാൻ ഓളെ കാര്യത്തിന് വല്ലാതൊരു ഇത് കൊടുക്കലില്ല. എന്താണ്, എന്താ വേണ്ടത്? ഏത് ആ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓക്ക് മറ്റേത് വേണ്ടി വരും. ഏതാ എന്റെ ഇതോ? അത് വേണ്ട. പിന്നെ എനിക്ക് ഓളതും വേണ്ടി വരും. പിന്നെ ഇതൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ വൃത്തിയുടെ അവളെ വീട്. ഇമ്മച്ചി നല്ലോണം പൊട്ട് കിട്ടാൻ എടുത്താലേ നല്ലോണം അടി കിട്ടും.
ഇതിപ്പോ പെണ്ണുണ്ടോക്കാം പെണ്ണുണ്ടോ?
ഇജിപ്പൊ പേരുണ്ടോക്ക് ഗൈസ്. സംഭവം ഞാൻ ഇവളെ പറ്റി പറയട്ടെ. ഇവളിപ്പം നല്ലോണം കുറച്ച് ചീച്ചിക്കുട്ടിയായി മാറിക്കണോ സംശയമുണ്ട് എനിക്ക്. എന്താ മോട്ടി എന്റെ മൂന്നങ്ങനെ തെളിച്ചില്ലാത്ത നിൽക്കുന്നത്?
നിങ്ങൾ എന്നോട് വരാൻ പറഞ്ഞു, അവിടെ കഥ.
എന്നാ പോയി ചോറ് എടുക്കുക, അതിനാണ് പോയിട്ട് ഇവിടെ ചോറ് എപ്പ വരുമ്പോ നമ്മൾ തിന്നേ.
ഇപ്പൊ എത്തും.
1:30 മണിയായി.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. കൂട്ടാ.
ഈ വെള്ളിയാഴ്ച ഞാൻ പറഞ്ഞ പോലെ ഇറച്ചിയോ മീനോ കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു പൊറുതിയേടാണ്. ഇപ്പത്തെ മീൻ ആരും വാങ്ങി കഴിക്കരുത് ഗൈസ്. ആ മീൻ വളരെയധികം മോശമുള്ള മീനാണ്. കാരണം ഇപ്പൊ കടലിൽ മീനില്ല. അപ്പൊ പഴയ മീനാണ് ഇപ്പൊ കൊണ്ടുവരുന്നത്. ഞാൻ ഒരു മീൻ വാങ്ങിയിട്ട് ഭയങ്കര ചോയനയില്. എന്താണ് ഞങ്ങളെ വ്ലോഗിന്റെ പ്രത്യേകത? ആ പറഞ്ഞോ, വീഡിയോ കട്ടാക്കൂല, ഇത് പറഞ്ഞോ. അനക്ക് എന്തെങ്കിലും പറയണ്ടെങ്കിൽ പറയാം. ഈ വീഡിയോയില് സത്യസന്ധമായ കാര്യം മാത്രമേ എന്താ പറഞ്ഞോ. എന്തൊക്കെ പറയല്ലേ എന്നോട്?
നിങ്ങളിപ്പോ നിന്നെ നീപ്പിച്ച അവിടുന്ന്.
ചോറെടുത്തേക്കാന്
ഇപ്പ ഉണ്ട്, ഇപ്പ ഉണ്ട്.
ഇപ്പൊ ഒന്നില്ലെങ്കിൽ ചോറില്ല. എന്റെ മാപ്പിള ഞാനാണ്. ഞാൻ പറഞ്ഞത് കേൾക്കണം, മനസ്സിലായോ? എന്നാലേ സ്വർഗത്തിലെ എനിക്ക് പിന്നെ വലിയ ഇടം ഉണ്ടാവുള്ളൂ.
ഇത്രയുള്ളൂ.
മാപ്പിളാര് പറഞ്ഞ കേട്ടിട്ടില്ലെങ്കിൽ ഗൈസ്, അല്ലെങ്കിൽ കമന്റ് അടിക്ക്. ഭാര്യമാര് പറഞ്ഞ ഞാൻ കേൾക്കലുണ്ട്.
ഇല്ലല്ലോ, ഇല്ലേ?
അത് സ്വഭാവമാണ്. നല്ല ഭാര്യമാര് പറഞ്ഞ നല്ല ഭർത്താക്കന്മാര് കേൾക്കും.
നിങ്ങൾക്ക് സ്വർഗം വേണോ?
എനിക്ക് വേണ്ട സ്വർഗം, എനിക്ക് അന്ന് തരാണെങ്കിൽ മതി. അല്ലാതെ അന്നെ സോപ്പ് ഇട്ടിട്ടാണ് സ്വർഗം തിരിച്ചു വേണ്ട.
എനിക്കും വേണ്ട, എനിക്ക് സ്വർഗം.
ചോറെടുത്തേക്ക്. എന്റെ സ്വഭാവം തറക്കാൻ ചോറെടുത്തോ. ഏത് ഞാൻ ലേറ്റിട്ട് മുട്ടി എന്നെ കാണില്ല ഗൈസ്. നല്ലൊരു ഭാര്യയാണ് ഗൈസ്. ഇനിയിപ്പോ എന്തൊക്കെ പറഞ്ഞാലുണ്ടല്ലോ നിങ്ങള് ചീഞ്ഞ സ്വഭാവമാണെങ്കിൽ ഇതിടണ്ട, ഇതിന്റെ ഭയങ്കര വെളിച്ചുണ്ട്. നല്ലൊരു ഭാര്യയാണ് എനിക്ക് കിട്ടിയത് അൽഹംദുലില്ലാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് എന്റെ സ്വഭാവമൊക്കെ നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നല്ല പേടിയാണ് കഴിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തൊള്ള വല്ലാതെ ചിലക്കൂല. ചിലച്ച എനിക്ക് എന്തെന്ന് കിട്ടും നോക്കാൻ അറിയാം. കേട്ടോക്ക്, അങ്ങനെ പേടിയുണ്ടോ?
ഇല്ല,
പേടിയില്ല?
ഇല്ല.
അത് സുഖം കൂടിയാ എനിക്ക്, സുഖം കൂടി, അതുകൊണ്ട് എനിക്ക് പേടിയില്ലാത്തത്.
എന്തിനാ പേടിക്കണേ? ഭർത്താക്കന്മാരെ പേടിക്ക വേണ്ടി.
ബഹുമാനിക്കണോ?
ബഹുമാനം തിരിച്ചും വേണം, അങ്ങോട്ടും വേണം, ഇങ്ങോട്ടും വേണം.
ആ നിങ്ങൾ ബഹുമാനം അങ്ങോട്ടും ഇങ്ങോട്ടും വേണമെന്ന്. ഇത് അങ്ങോട്ട് മാത്രമുള്ളൂ ഗൈസ്, ഇങ്ങോട്ടൊരു ബഹുമാനമില്ല. അവളെ കണ്ട അവള് ഭയങ്കര പാവാണ്. നിൽക്കണ്ടല്ലോ ഊമം ഇവിടെ നോക്കടി. ആ പിന്നെ
നിങ്ങൾ വരുന്നുണ്ടോ? ഞാൻ ഇവിടെ മൂടിയൊക്കെ.
ഇവിടെ വെച്ചാ മതി ചോറ്. ഞാൻ എന്തിനാ അങ്ങോട്ട് വരുന്നേ? ഇജ്ജ് തരൂലേ? ഇജ്ജൊന്നല്ലേ?
ഞാൻ ഇത് നോമ്പാ.
ഗൈസ് അനക്കെന്ത് നോമ്പ്
നീ
ഗൈസ്? ഇമ്മാക്ക് മുഹറം നോമ്പാണ്.
ഓന്നല്ല, നാളെയാണ്.
മുഹറം ആയോ ഇനി ഗൈസ്? നാളെ ഇത് ഇവിടെ ഇത് തുറന്ന അവിടെ വെക്ക്. ഇത് ഇവിടെ എന്റെ കാലിൽ വെച്ചിക്കണ്.
ഇതിപ്പോ കടന്ന്
ഓലെ ആദ്യകൂട്ടാ നിങ്ങൾ ടേബിൾ മുമ്പ് കയറിട്ടോ. ഞാൻ പറഞ്ഞ ടേബിൾ മുമ്പ് കയറിട്ടോ. ഓക്കെ, അവിടെ പിന്നെ നമ്മളെ മോൾട്ടി അമ്മായിയെ, അല്ല മോൾട്ടി തള്ള, പിന്നെ നമുക്ക് ഫുഡൊക്കെ വൃത്തിയാക്കുകയാണ്. ഇനി മുതൽ ഗൈസ് ഞങ്ങളെ ബ്ലോഗിൽ പുതിയൊരു അതിഥി ഉണ്ടാവും. ഞാൻ രണ്ടാമതൊരു ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ ബഷീർ ബഷു ചെയ്ത പോലെ നല്ല ആക്റ്റീവ് ഉള്ളൊരു ഭാര്യയെ ഞാൻ വിവാഹം കഴിക്കാൻ പോവാണ്. നമ്മള് വീഡിയോക്ക് ഇതിന്റെ അത്ര പോരാ. നിങ്ങൾ കാണില്ലേ, ഇതൊക്കെ നിൽക്കണ്ടില്ലേ?
നിന്നെ വേദിച്ച് ഞാൻ പറഞ്ഞ
അന്നെ വിളിച്ചാ വരൂല വരൂല. അപ്പോഴങ്ങ് വരും. കല്ലുമാലക്കതിൽ കമ്മലതിൽ ഹേലും ആരാരും കണ്ണു വച്ചു പോകും കന്നിക്കതിരാണേ. അങ്ങോട്ടാ ഗൈസ്, നിങ്ങൾ ഇത്രയുള്ളൂ ഈ പെണ്ണുങ്ങളെ മുഖം പറഞ്ഞു. ഞാൻ വേറെ പെണ്ണ് കെട്ടും പറഞ്ഞപ്പോ നമുക്ക് ആകെ അടങ്ങാറായി. ഞാൻ ജീവണ്ടി കെട്ടുവോ കെട്ടോ പറയും.
കേട്ടാ
ഒരു പെണ്ണിനെ കൊണ്ട് തന്നെ മനുഷ്യന്റെ സമാധാനം മൊത്തം നഷ്ടപ്പെട്ടിരിക്കണം. ഇനി എങ്ങനെ വേറെ പെണ്ണിനെ കെട്ടുക? പിന്നെ എന്റെ അമ്മ നിർബന്ധിക്കണേ ഒന്ന് കെട്ടും. മമ്മി മാ ഞാൻ വേറെ പെണ്ണിട്ടണോ? ആ അണ്ടർസ്റ്റാൻഡ് ഏട്ടാ ജി. മോൾട്ടി വെച്ചാറായി, മോൾട്ടി വെച്ചാൽ ടെൻഷൻ ടെൻഷൻ മോൾട്ടി.
ഒരു ബേജാറുമില്ല കേട്ടിട്ട്.
ഞാൻ കെട്ടിയാൽ മതി മോൾട്ടി പറയണത് ഗൈസ്. പക്ഷേ ഗൈസ് എനിക്ക് ഇനി മോൾട്ടി അല്ലാതെ ഇനി വേറൊരു പെണ്ണിന്റെ ലോകത്തില്ല, എന്റെ ജീവിതത്തിലില്ല. വേക്കോ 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 എന്റെ ഫീലിങ്സ് നാട്ടിൽ കാണട്ടെ.
നാളെ
സത്യം സത്യം. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. ഇന്ത്യ കണ്ട നല്ല ക്വാളിറ്റി തന്നെ മോൾട്ടിയെ.
ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല.
ഞാൻ ഇന്ത്യയിലും. അപ്പൊ ഗൈസ് ഞങ്ങളെ വ്ളോഗുകൾ ഇഷ്ടമുള്ളവർ മാത്രം ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടമില്ലാത്തവരും ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോൾട്ടി കുറേ കാലമായി നോക്ക് എന്തെങ്കിലും പണി വേണം പണി വേണം എന്ന് പറയണത്.
എനിക്ക് വേണ്ട, ഇവിടെ ഉള്ള പണിനെ എടുത്ത് തീരൂല.
അപ്പൊ ഞാൻ പറഞ്ഞ ടീച്ചറാകാൻ പോണെന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടോ ഗൈസ്, ഒരു ലക്ഷ്യബോധമില്ല.
എപ്പോ മനുഷ്യേ
കണ്ടങ്ങള് ജീവിതത്തിൽ മനസ്സിലൊരു ലക്ഷ്യബോധം വേണ്ട, എന്തെങ്കിലും പണിക്ക് പോണ ഒന്നുമില്ല.
അറിയോ? ഇല്ല,
ഇവിടെ അങ്ങനെ 3 നേരം തിന്നാൻ കിട്ടൂല, അപ്പൊ ഇങ്ങനെ തിന്നുക, അതിന്റെ ലക്ഷ്യം, വേറത്തെ ലക്ഷ്യം.
വെറുതെ നല്ലത് തന്നത് ഈ പെരയത്തെ പണി എടുത്തിട്ടല്ലേ.
പിന്നെ ഈ പെരീത്തെ പണി എടുത്തിട്ടാണ് ഓള് തിന്നതെന്നാണ് ഗൈസ് ഓള് പറയണത്. ഈ പെണ്ണുങ്ങളെ ഈ സ്ഥിരം ഡയലോഗ്, ഈ സ്ഥിരം ക്ലീശ ഡയലോഗ്, സംഭവം നല്ല പണിയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നും എടുക്കുന്നോണ്ട് ഇത് വലിയ പണിയായിട്ട് ഓൾക്ക് ഫീൽ ചെയ്യൂല.
ആ ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെന്നും പണിക്കോണത് നിങ്ങൾക്കും ഫീൽ ചെയ്യുന്നുണ്ടാവില്ലല്ലോ. എന്നും പോണോണ്ട്.
ഞാൻ പണിക്ക് പോണില്ലല്ലോ ഇനി.
അല്ല പറയാ, ആണുങ്ങള് നിങ്ങളെ പോലെ, നിങ്ങളല്ല മറ്റുള്ള ആണുങ്ങൾ കൂലി പണിക്കോരൊക്കെ ഉണ്ടാവും.
ആ കൂലിപ്പണിക്കാർക്ക് പ്രശ്നമല്ല, ഞാൻ കൂലിപ്പണിക്കാരനല്ല. എനിക്ക് പണിക്ക് പോകണമെന്നെ ഇഷ്ടമല്ല. എനിക്ക് പണിക്ക് പോയിട്ട് ജീവിച്ചണ്ട. എനിക്ക് വല്ല തട്ടിപ്പോ വെട്ടിപ്പോ അങ്ങനെ എന്തെങ്കിലും നടത്തി ജീവിക്കാൻ എനിക്ക് ആഗ്രഹം. എനിക്ക് അതിനെ കുറിച്ച് പറയാമല്ലോ.
ആൾക്കാർ വിചാരിച്ചിട്ടുണ്ടാവും.
എന്ത് ആയിക്കോട്ടെ, എനിക്ക് ഇവിടെ ആരെ തിന്നാൻ കൊണ്ടുവന്നില്ല നാട്ടുകാരെ ഞാനാ.
അതാ കാരണം ഞാൻ ഞാൻ
ഇജ്ജ് ഇത്രയും കൊല്ലം 6 കൊല്ലായി എന്നെ പറ്റിയൊരു മോശം എവിടെ കേട്ടിക്കണ ജി? കേട്ടിക്കണോ മലയാളെ? എവിടെ കേട്ടിക്കണ ജി?
ഞാൻ കാണുന്നുണ്ടല്ലേ.
ഇജ്ജ് എവിടുന്നാ കേട്ടടി?
അന്നോട് ഞാൻ പറയണൊക്കെ പണ്ടേ വെറുതെ പറയണാണ്. എത്രക്കായാലും നമ്മൾ ഈ ക്യാമറ മുന്നിൽ വെച്ച് പറയുമ്പോണ്ടല്ലോ മുഖത്ത് ഓട്ടോമാറ്റിക് അഭിനയം വരും. ഇത് പറയുമ്പോൾ നിങ്ങളെ മുഖത്ത് ചിരി വന്നിട്ട് നിങ്ങളൊന്ന് കമന്റ് അടിക്കണം കേട്ടോ. കാരണം വെച്ചാൽ ഈ സാധനം മുന്നിൽ ഓണാക്കി നിർത്തിയാണ്ട് നമ്മൾ എത്ര ആയാലും നമ്മൾ അഭിനയിച്ചു തന്നെയാണ്, എത്രയൊക്കെ പറഞ്ഞാലും കേട്ടോ ഗൈസ്. പിന്നെ അല്ല പോട്ടിയെ, എനിക്ക് അഭിനയ സത്യ അറിയാലാ ജി? ഇത് അഭിനയം അറിയാലോ ജീവിതത്തില്?
ഞാനാ
ആ അഭിനയ ഗൈസ്. അമ്മായിമാരുണ്ട് ഗൈസ്. തള്ള നോക്കുകയാണെങ്കിൽ ഒരു പണി എടുത്ത് നോക്കണില്ല പെണ്ണുങ്ങൾക്ക്. ഇവിടെ വരിക, കടന്നുറങ്ങുക, ഫോണുമ്പോ കളിക്കുക, വെള്ളം കുടിക്കുക, ചോറുന്ന എന്നെ അതിന് പണി. എന്നാണ്ടല്ലോ ഒരു വന്നാ ഞാൻ ആ പെണ്ണിനൊരു പണി എടുത്തു കൊടുക്കും. എന്താ കാട്ടണ്ടേ ഗൈസ്, നിങ്ങൾ പറയും. എന്താ പറയുക, അമ്മായിമ്മ ചെറുപ്പക്കാരിയായോണ്ട് സുഖമാണ്, നല്ലോണം പാഞ്ഞ് പണിയെടുത്തോളൂ. അപ്പൊ പോണ കടി ചെറുപ്പക്കാരത്തി മൂട്ടിയൊക്കെ നരച്ചിക്കണ് ഗൈസ്, നല്ല പ്രായമൊക്കെ ഉണ്ട് എന്നാലും. പിന്നെ ഉമ്മ പാർട്ടി സ്വരാജിന്റെ പാർട്ടിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഇവള് കോൺഗ്രസ് പാർട്ടിയാണ്, ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. എന്തായാലും ഇവള് ജയിച്ചു. 6 വർഷമായിട്ട് എന്റെ ചോറ് നിന്നാണ്ട് എനിക്കെതിരെ പോയി വോട്ട് കുത്തി ആര്യാടനെ ജയിപ്പിച്ച ആളാണ് ഇവള്. നമുക്ക് ആര്യാടൻ എന്ന വ്യക്തിയോടൊന്നും ദേഷ്യമില്ല, പക്ഷെ ഞങ്ങൾക്ക് ആരോടും ദേഷ്യമില്ല. പക്ഷെ നമ്മൾ കമ്മ്യൂണിസ്റ്റ് കോളേജിലായാലും SFI അങ്ങനെ SFIന്റെ കാൻഡിഡേറ്റ് ആയി നിന്ന ആളെ ഞാൻ. അപ്പൊ പിന്നെ അങ്ങനെ ആ പ്രസ്ഥാനത്തോടൊന്നും ഒരു ഇഷ്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവളെന്നോട് ചെയ്താൽ പാടില്ല. ഞാൻ ചോദിച്ചോട് വണ്ടിയെ പോയപ്പോ മോൾട്ടി ആർക്കാ ചെയ്യാന്ന്. ഇജെന്താ പറഞ്ഞോട്?
ആരുടെ?
ആര്യാടന്. അപ്പൊ ആരുടെ ഈ ആര്യാടനെ കാണാൻ അഥവാ ഈ ബ്ലോഗ് കാണണമെങ്കിലേ ശ്രദ്ധിക്കണം.
അപ്പ കാണും.
എന്തേ എന്താ ആര്യാടനാരാ? ആര്യാടൻ നമ്മളെ പോലത്തെ ഒരു മനുഷ്യൻ തന്നെയാണ്, ഇതിങ്ങനെ ഇതാക്കൊന്നും വേണ്ട. അപ്പം വെള്ളിയാഴ്ച കഴിഞ്ഞാലേ ഇപ്പൊ വരണം, എന്നാലേ അതിനൊരു ഇത് കിട്ടുള്ളൂ. ചോറ് തിന്നണമെങ്കിൽ എല്ലാവരും ഒപ്പിരുന്ന് തിന്നണമെന്നാണ്. പിന്നെ എന്താ വെച്ചാൽ ഇബക്ക് നോമ്പില്ല, ഇമ്മാക്ക് നോമ്പില്ല, ഇമ്മാന്റെ എന്നാണ് നോമ്പ് എഴുതിക്കണ്, നാളെ ഉണ്ട്.
ഇന്നലെ നാളെ
ഇതെന്താ എന്റെ മേക്കപ്പ് ലോപ്പ് വന്നിട്ട് ചുണ്ട് ഒപ്പിച്ചാൽ നിൽക്കണം ഇവിടെ എന്നാണ്ട്?
മതി.
എന്ത് മതി? തീർച്ച സ്മൈൽ പുഞ്ചിരി. ഓക്കെ ഒക്കെ ഒരു പൂതിയുണ്ട്. മറ്റേ ഈ അനാൻചാന്റെ പാട്ടാ നിങ്ങളല്ലേ, ഏതാണ്? ചിറാ പുഞ്ചി മഴയത്ത് നിലാവഞ്ചി തുഴഞ്ഞെത്ത്.
പോകാനില്ലേ?
ഒരു കക്കാടംപോയിൽ പോകാൻ നല്ല പൂതിണ്ട് ഗൈസ്. പക്ഷേ കക്കാടംപോയിൽ പോകാൻ പറ്റൂല ഗൈസ്, കാരണം എനിക്ക് ജലദോഷം പിടിച്ചിട്ട് ഞാൻ ഇപ്പൊ ടൂർ പോയി വന്നില്ല. ഞാൻ അടുത്ത മാസം ഇനി ടൂർ പോകണം, അപ്പൊ അതിന് ഉഷാറാകണം. എന്താണ് എന്താണ് എന്റെ ഫ്രീഡത്തിന് കോട്ടം പറ്റിയാല്, എന്റെ ഫ്രീഡത്തിന് അയ്യേ ഗൈസ്, എന്റെ ഫ്രീഡത്തിന് കോട്ടം പറ്റി കഴിഞ്ഞാൽ എനിക്ക് ഭ്രാന്താവും. ഞാൻ ഓക്കെ എല്ലാ സുഖവും സൗകര്യവും ഞാൻ ഒരുക്കി കൊടുത്തിക്കണ ഈ വീട്ടില്. ഇല്ല ഇല്ല
ഇല്ല ഇല്ല,
അല്ലേ? അതൊക്കെ എന്താ സുഖത്തിനോടെ കമ്മി?
ഞാൻ പറയാൻ പറ്റൂല.
ഒരു കുഴപ്പമില്ല, പറഞ്ഞു. എനിക്കൊരു ഉസ്രു മുള്ളിൽ എനിക്കറിയില്ല, പറയും.
അനക്ക് സുഖമില്ലേ? ഇത് പറഞ്ഞ കുഴപ്പമില്ല. അഞ്ച് ഹാപ്പി അല്ല ഇവിടെ? ഏ, അല്ലല്ല, പറച്ചിൽ സുഖമല്ലല്ലോ. ഹാപ്പി അല്ലെങ്കിൽ പറയും, കാര്യം പറ. ഹാപ്പിയാണല്ലേ? അല്ല പറയും, നിങ്ങളാണ് പരികൊണ്ടാക്കാന്. അപ്പൊ ഗായ്സ്, ഓള് പറയണ സമാധാനം അല്ല എന്നുള്ളത്. സംഭവം ഞാനും ഓളും ഇടക്കിടക്ക് ഗൈസ് കച്ചറ കൂടും. കച്ചറ കൂടുക പറഞ്ഞാൽ കച്ചറ ഇല്ലെങ്കിൽ ജീവിതത്തിൽ അർത്ഥമല്ല. നമ്മ എന്തിനാ കച്ചറ കൂടി പറഞ്ഞു കൊടുത്താ? പറയും, ഇന്നത്തെ കച്ചറ എന്തേന് ഞാനും ആ ഗൈസ്, അത് അടുത്ത വ്ളോഗിൽ പറയാം, കാരണം വലിയ കച്ചറയാണ്. പിന്നെ എന്താ പറയുക, കച്ചറ ഇല്ലാത്തടത്ത് സ്നേഹം ഉണ്ടാവില്ല അല്ലേ മോട്ടിയെ? പക്ഷെ ഇവിടെ പിന്നെ അൽഹംദുലില്ലാ കച്ചറ മാത്രമേ ഉള്ളൂ, കുഴപ്പമില്ല.
ഇത് കച്ചറ മാത്രമേ ഉള്ളൂ.
എന്തായി കുരിപ്പാൾ ഇവിടെ? അപ്പൊ ഗൈസ്, ഞങ്ങളെ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വ്ളോഗിൽ കാണാം. നമ്മളെ ഫുഡൊക്കെ ടേബിളിലേക്ക് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഫുഡ് കാണിച്ചു.
ഫുഡ് മോൾട്ടിണ്ടാക്കിയ ബീഫും നെയ്ച്ചോറ്, പിന്നെന്താ മോൾട്ടിയെ പപ്പടം കാണിച്ചിട്ട് ഗൈസ്.
ഇത് കുട്ടികളെ.
ഒക്കെ ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചിട്ടാണ് ഗൈസ് ചെയ്യുന്നത്. ഇത് നെയ്ച്ചോറ്, ബീഫ്, ബീഫ് കറി, ഇത് സലാഡ്, ഇത് കുട്ടികളെ കുഴച്ചിട്ടത്, ഇത് നല്ല പപ്പടം.
എന്താ ഞാൻ.
അപ്പൊ ഗൈസ്, ഇതൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ ഈ വ്ളോഗിന്റെ വിശേഷങ്ങൾ. പിന്നെ ഞങ്ങൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. വ്ളോഗ് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ശ്രീമതി മഹദിയായ എൻ്റെ ഉമ്മയെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു. മഹദി, ഞങ്ങൾ ഈ വ്ളോഗ് അവസാനിപ്പിക്കുന്നു പറയൂ.
അവസാനിപ്പിക്കുന്നു.
ആദ്യം ഫോൺ തുറക്കില്ല, കോപ്പിറൈറ്റ് വരും. ഫോൺ പൂട്ട്. എന്താണ് നിങ്ങൾ? ആ ഞങ്ങൾ ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു പറയും.
ഞങ്ങൾ ഈ വ്ലോഗ് അവസാനിപ്പിക്കുന്നു.
ബോംബോ? അപ്പൊ ഗൈസ്, ശരിക്കും ഞങ്ങൾ ഈ വ്ളോഗ് കൂടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വ്ളോഗിൽ കാണാം. Bye bye.